Wayanad Pozhuthana Ambalakolli കോളനിയിലെ സുരേഷ് കമല ദമ്പതികളുടെ മകൾ sreedhanya suresh നേരിട്ടുള്ള പരീക്ഷയിലൂടെ ആദ്യ I A S wayanad ടിൽ എത്തിച്ചിരിക്കുകയാണ്. ആദിവാസി കുറിച്യ വിഭാഗത്തിൽ നിന്നുള്ള ശ്രീധന്യയുടെ രക്ഷിതാക്കൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ആഹ്ലാദം പങ്കുവച്ച ശ്രീധന്യയുടെ അമ്മ ഞങ്ങളുടെ പ്രതിനിധി അനൂപ് കെ ആറിനൊപ്പം.
സന്തോഷം തോന്നുന്നു. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് ഒരു പ്രതിഫലം കിട്ടി എന്നാണ് ഞാൻ എനിക്ക് സന്തോഷിക്കാനുള്ളത്.
ഇത് കണ്ടോ? എന്നിട്ട് പോലും ഞാൻ ആരോട് പരാതി
ആ ആ
എങ്ങനെയാണ് അമ്മ മോള് വിളിച്ചോ?
പറയില്ല മക്കളെ.
മോള് വിളിച്ചു. മോള് റിസൾട്ട് കണ്ടപ്പോൾ തന്നെ എന്നെ വേഗം വിളിച്ചു പറഞ്ഞു, എൻ്റെ ലിസ്റ്റിലുണ്ട് നാനൂറ്റി പത്താണ് എനിക്ക് പിന്നെ റാങ്ക്.
പഠിച്ചോ നമ്മളൊപ്പം ഉണ്ടാവും. എവിടെ? ഞങ്ങൾ അടുക്കള നോക്കുന്നു.
അപ്പോൾ അതെങ്കിലും ഫസ്റ്റ് സ്ഥാനത്തിൽ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു വിജയമല്ലേ.
ഇപ്പൊ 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 മോനാണ് പോകാൻ പറ്റുന്ന റൂം ഇതുണ്ടോ?
ഒരു കാട്ടുമുക്കുന്ന ഒരു ആദിവാസി പെൺകുട്ടി, ഒരു കഴിവില്ല. ഇതാണ് വീടിന്റെ അന്തരീക്ഷം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വീട്ടിൽ ഇന്നത്തെ കാലത്ത് ഒരു ടി വി ഇല്ലാത്ത ഒരു വീടില്ല. അതുവരെ ഞങ്ങൾക്ക് മേടിക്കാൻ എന്ത് കഴിയുന്നില്ല. ഇവർ അത്യാവശ്യം മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളെയും ഞാൻ ഒരുവിധം ഈ കഷ്ടപ്പെട്ട് തൊഴിലുറപ്പിന് പോകും, വല്ല കാപ്പി പറിക്കാൻ പോകും, വല്ലവർക്ക് വിറകേറ്റാനുണ്ടെങ്കിൽ അതിന് പോകും.
ഇതാ ഞങ്ങൾ അടുക്കള അടുക്കള നിങ്ങൾ അടുക്കള നോക്കി.
എന്നിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത്. കാരണം അങ്ങനെ ഈ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന സമയത്തല്ലേ നമുക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുള്ളൂ. ഏ പിന്നെ കുറെ പ്രായമൊക്കെ ചെന്നിട്ട് നമുക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് പഠിക്കണമെന്നും താല്പര്യം കാണിച്ചത് കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടെങ്കിലും ഒരു മഴ പെയ്യുമ്പോ നിങ്ങൾ ഇവിടെ വരണം. ഇതാണ് ഇത് ഈ കോലം കിടക്കുന്നത്. ഇവിടെ വീടായിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി മൂന്നില് ബ്ലോക്കിന്റെ ഒരു എഴുപതിനായിരം റുപ്യന്റെ വീടായിരുന്നു. ഈ വീട് ഇങ്ങനെ ഒരു ഞങ്ങൾ കെട്ടി, ഒരു കുറച്ച് സൗകര്യം ഞങ്ങൾ കെട്ടി കഷ്ടപ്പെട്ട് കെട്ടി വാർപ്പ് കഴിയുമ്പോൾ എൻ്റെ മോനെ അന്ന് അഞ്ച് വയസ്സുള്ള അന്നേരം മോനെ വണ്ടി ഇടിച്ച് ഇതിന്റെ കുത്തു വരെ ഇട്ടിട്ടില്ല. അങ്ങനെ വണ്ടി ഇടിച്ച് പിന്നെ അവനെയും കൊണ്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് ഒരു
ഇതാണ് ഞങ്ങൾ ഞങ്ങൾ അടുക്കള.
പിന്നെ ഒരു പറയാ എന്താ പറയാ ഒരു ചട്ടി സിമെന്റ് ഒരു പരിക്കണമെങ്കിൽ ഈ വീട്ടിലേക്ക് കയറാൻ കയറ്റാൻ ഞങ്ങൾക്ക് ഇന്ന് യോഗം കിട്ടിയിട്ടില്ല. പിന്നെ ഈ മക്കൾ മൂന്നും പഠിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീടിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്ര ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങള് ഇങ്ങനെ പഠിച്ചത്. പക്ഷെ അവള് പഠിക്കുന്നത് കൊണ്ട് അവൾക്ക് പഠിക്കണം എന്നൊരു ഇതുള്ളത് കൊണ്ട് ഞങ്ങൾ എന്താക്കി അവളെ അവളെ പഠിക്കുന്നെങ്കിൽ പഠിച്ചോട്ടെ. ഇതാണ് ഞങ്ങളുടെ ഒരു സൗകര്യം. ഞങ്ങളുടെ വീടിന്റെ വേഗമൊക്കെ ഇത് അന്തരീക്ഷം ഇങ്ങനെയാ കിടക്കുന്നത്. ഏഹ് അതാണ്. അപ്പൊ പഠിക്കണമെന്നുണ്ട് അവളൊരു നിലയിൽ. അവൾക്ക് അവള് പറഞ്ഞു കല്യാണമൊക്കെ എനിക്ക് അവിടെ നിൽക്കട്ടെ, എനിക്ക് പഠിച്ച് ഒരു സ്വന്തം കാലിൽ നിൽക്കണം, എന്നിട്ട് മതി എനിക്ക് ബാക്കിയുള്ള ജീവിതമൊക്കെ. ഇത്ര ആയാലും അമ്മ കഷ്ടപ്പെട്ട് എന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പിന്നെ അവൾക്ക് പോലീസിലേക്ക് കിട്ടി. പോലീസ് കിട്ടിയപ്പോൾ അവൾക്കത് വേണ്ട, കഴിവുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ നിനക്ക് എന്തായാലും നിനക്ക് വിജയം കിട്ടും. അങ്ങനെ പല ആളും അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.